ശംഖുമുഖത്തുള്ള ആറാട്ട് മണ്ഡപത്തിൽ വന്ന് ഭഗവാന്റെ മൂന്ന് വാഹനങ്ങളും പത്മനാഭസ്വാമിയും നരസിംഹമൂർത്തിയും തിരുവമ്പാടി കൃഷ്ണനും ഗരുഡവാഹനത്തിൽ എഴുന്നള്ളി ആറാട്ടുകടവിലെത്തുമ്പോൾ ആറാട്ടുകടവിലെ മണ്ഡപത്തിലാണ് ഭഗവാനെ ഇരുത്തുന്നത്. അത്രയും പവിത്രവും പരിപാവനവുമായ ആ ആറാട്ടുകടവിനെ സമൂഹത്തിലെ ആരൊക്കെയോ ചേർന്നിട്ട് മലീമസമാക്കാനും ആചാരലംഘനങ്ങളും നടപ്പിലാക്കാനും വേണ്ടി ആരുടെയോ ഗൂഢതന്ത്രങ്ങളുടെ ഭാഗമായിട്ട് ആലപ്പുഴ കുടുംബശ്രീ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഒരു ഫുഡ് ഫെസ്റ്റ് അവിടെ നടക്കുന്നുണ്ട്. ഇന്ന് രാവിലെ അവിടെ ചെന്നപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞത് ഹൃദയഭേദകമായ കാഴ്ചയായിരുന്നു. കാരണം ഭഗവാനെ അത്രമാത്രം ഇഷ്ടപ്പെടുകയും പത്മനാഭദാസന്മാരായി ജീവിക്കുകയും ചെയ്യുന്ന തിരുവനന്തപുരം നിവാസികളുടെ ഹൃദയത്തിൽ തീകോരിയിടുന്നൊരു കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ആ മൂന്ന് ഭഗവാന്മാരും വന്നിരിക്കുന്ന ആ മണ്ഡപത്തിൽ കുടുംബശ്രീ ആൾക്കാരുടെ പാചകവും അതും നോൺ വെജ് മത്സ്യമാംസാദികൾ പാചകം ചെയ്യുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ഈ ഒരു ആചാരലംഘനത്തിനെതിരെ എല്ലാവരും പ്രതികരിക്കുകയും ഭഗവാന്റെ ആചാര അനുഷ്ഠാനങ്ങൾ മുൻകാലങ്ങളിലെ പോലെ നല്ല രീതിയിൽ നടത്താൻ സഹായിക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നമസ്കാരം. ഹിന്ദു ആചാര വിശ്വാസങ്ങളെ എപ്പോഴും പുച്ഛിച്ചു തള്ളുവാൻ ഒരു പ്രത്യേക താല്പര്യം തന്നെയാണ് എപ്പോഴും CPM എന്ന പാർട്ടി കൈക്കൊണ്ടിട്ടുള്ളത് എന്ന് കഴിഞ്ഞ കാല കുറെ അനുഭവങ്ങൾ നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഗണപതി മിത്താണ് എന്ന് സ്പീക്കർ AM ഷംസീറിന്റെ തന്നെ വാക്കുകൾ കേരളത്തിൽ കോളിളക്കം സൃഷ്ടിച്ചതായിരുന്നു. ശബരിമല യുവതീ പ്രവേശവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ ഉത്തരവിന്റെ മറവിൽ രായ്ക്ക് രായ്മാനം ശബരിമലയുടെ ആചാര വിശ്വാസ സങ്കല്പങ്ങളെ മറികടന്നുകൊണ്ട് യൗവനയുക്തകളായ സ്ത്രീകളെ പോലീസിന്റെ യൂണിഫോമിൽ ശബരിമലയുടെ നടയിൽ കൊണ്ടുവന്ന് നിന്ന് തൊഴുവിപ്പിച്ചത് പിണറായി വിജയന്റെ പോലീസുകാർ തന്നെയായിരുന്നു. പിണറായി വിജയന്റെയും CPMന്റെയും ഒത്താശയോട് കൂടി തന്നെയായിരുന്നു. എന്നാൽ ഇതുപോലെ കോടതിയുടെ ഉത്തരവുണ്ടായിട്ടും ക്രൈസ്തവരുടെ പള്ളികളിൽ ആരാധന നടത്തുവാൻ വേണ്ടി രണ്ട് വിഭാഗങ്ങൾ തമ്മിലുണ്ടായ തർക്കം പരിഹരിക്കുന്നതിന് വേണ്ടി പിണറായി വിജയൻ യാതൊരു തരത്തിലുള്ള മുൻകൈയും എടുത്തില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ക്രൈസ്തവ വിഭാഗങ്ങൾക്കിടയിൽ തന്നെ ഉണ്ടായ ഒരു വിഷയം, അവരിൽ ആർക്കാണ് പള്ളിയിൽ കയറി ആരാധന നടത്തുവാൻ സ്വാതന്ത്ര്യമുള്ളത് എന്ന് കോടതി വിധി ഉണ്ടായിട്ടും ആ വിധി നടപ്പാക്കുവാൻ സർക്കാർ മടി കാണിച്ചു നിന്നു. ഈ സന്ദർഭത്തിൽ തന്നെയാണ് ശബരിമലയിൽ സുപ്രീം കോടതിയുടെ മറ പിടിച്ചുകൊണ്ട് യുവതികളെ ശബരിമലയുടെ ആചാര അനുഷ്ഠാന വിശ്വാസ സങ്കല്പങ്ങൾക്ക് വിരുദ്ധമായി ശബരിമലയിൽ കയറ്റി തൊഴുവിച്ചത് എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഇപ്പോൾ വീണ്ടും ഹിന്ദുവിന്റെ ആചാര സങ്കല്പങ്ങൾക്കും വിശ്വാസങ്ങൾക്കും വിരുദ്ധമായി CPM സർക്കാർ പെരുമാറിയിരിക്കുന്നു, പിണറായി വിജയൻ പെരുമാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയതായി പുറത്തു വരുന്ന വാർത്ത. തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരത്തുകാരുടെ വിശ്വാസമാണ് അല്ലെങ്കിൽ അവരുടെ ജീവിതവുമായി അഭേദ്യമായ ബന്ധം പുലർത്തുന്ന ഒന്ന് തന്നെയാണ് തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവും ശ്രീ പത്മനാഭനും.
അനന്തപുരം തന്നെയാണ് തിരുവനന്തപുരം ആയി ലോപിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് തിരുവനന്തപുരത്തിന്റെ നാഥനായി ശ്രീപത്മനാഭനെ, അനന്തപുരത്തപ്പനെ അവർ കൺകണ്ട ദൈവമായി കണക്കാക്കുന്നു. ഈ ശ്രീപത്മനാഭന്റെ വർഷത്തിൽ നടക്കുന്ന രണ്ട് ആചാര ഉത്സവങ്ങൾ തന്നെയാണ്, അനുഷ്ഠാനങ്ങൾ തന്നെയാണ് അൽപ്പശി ഉത്സവവും പൈങ്കിനി ഉത്സവവും. ഇപ്പോൾ ഈ ഉത്സവത്തോടനുബന്ധിച്ച് ഭഗവാനെ എഴുന്നള്ളിച്ചിരുത്തുന്ന ആറാട്ട് മണ്ഡപത്തിൽ കുടുംബശ്രീ യൂണിറ്റുകാർ ചിക്കനും ബീഫും പോർക്കും വിളമ്പുന്ന ഫുഡ് ഫെസ്റ്റ് നടത്തുവാൻ വേണ്ടി അവർക്ക് പിണറായി വിജയൻ സർക്കാർ അനുമതി കൊടുത്തിരിക്കുന്നു. ഭഗവാന്റെ ആറാട്ട് നടക്കുന്ന സന്ദർഭത്തിൽ ഭഗവാനെ എഴുന്നള്ളിച്ച് അവിടെ കൊണ്ടുചെന്നപ്പോൾ ശംഖുമുഖത്തുള്ള ആറാട്ട് കടവിൽ കുടുംബശ്രീക്കാരുടെ മത്സ്യമാംസ വിൽപ്പനയാണ് നടക്കുന്നത്. ഇത് തീർച്ചയായും ഹൈന്ദവ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്നതിന് വേണ്ടി പിണറായി വിജയനും CPM മനഃപൂർവ്വം കണക്ക് കൂട്ടി പെരുമാറിയത് തന്നെയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തിരുവിതാംകൂർ പിന്നീട് തിരുക്കൊച്ചിയായും വീണ്ടും കേരള സംസ്ഥാനമായി രൂപം കൊണ്ടപ്പോഴും ശ്രീപത്മനാഭദാസന്മാരായ തിരുവിതാംകൂർ രാജവംശത്തിന് ഒരേ ഒരു ആവശ്യം മാത്രമേ മുന്നോട്ട് വയ്ക്കാനുണ്ടായിരുന്നുള്ളൂ. ജനാധിപത്യ സംവിധാനത്തിൽ എത്ര മാറ്റങ്ങൾ വന്നാലും പുരോഗമനപരമായി എന്തെന്ത് മാറ്റങ്ങൾ ഉണ്ടായാലും ശ്രീപത്മനാഭന്റെ ആറാട്ട് വഴിയാംവണ്ണം നടത്താൻ സാധിക്കണം. ശംഖുമുഖത്തുള്ള ആറാട്ട് മണ്ഡപത്തിലേക്ക് ശ്രീപത്മനാഭന്റെ ആറാട്ട് ഘോഷയാത്ര കടന്നു പോകുന്നത് തിരുവനന്തപുരം വിമാനത്താവളത്തിലൂടെ തന്നെയാണ്. ഇത്തരം ആചാരാനുഷ്ഠാനങ്ങൾ കൃത്യമായി നടത്തുവാൻ വേണ്ടി സർക്കാരിന്റെ ഭാഗത്തു നിന്നും എല്ലാ കാലത്തും പിന്തുണ നൽകണം എന്നൊരു ആവശ്യം മാത്രമാണ് ശ്രീപത്മനാഭദാസന്മാർ എന്നറിയപ്പെടുന്ന തിരുവിതാംകൂർ രാജവംശം അന്ന് ആവശ്യപ്പെട്ടത്. പിന്നീട് പിൽക്കാലത്തെല്ലാം ഇത് നിർബാധം തുടർന്നു പോരുകയുണ്ടായി. ഇപ്പോഴും തിരുവനന്തപുരത്ത് വിമാനത്താവളത്തിലൂടെ തന്നെയാണ് ആറാട്ട് ഘോഷയാത്ര നടന്നു പോകുന്നത്. ഈ ആറാട്ട് ഘോഷയാത്ര നടന്നു പോകുമ്പോൾ അതിന്റെ സമയക്രമം അനുസരിച്ച് തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് വരുന്ന വിമാനത്തിന്റെയും തിരിച്ചു പറക്കുന്ന വിമാനത്തിന്റെയും എല്ലാം ഷെഡ്യൂളുകൾ അതിനനുസരിച്ച് ചെയ്യാറുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഇവിടെ ഭഗവാൻ എഴുന്നള്ളിയിരിക്കുന്ന, അതായത് ഭഗവാന്റെ വഴിയൊരുക്കുന്ന നരസിംഹമൂർത്തിയും ഗരുഡവാഹനവും തിരുവമ്പാടി കൃഷ്ണനുമെല്ലാം എഴുന്നള്ളിയിരിക്കേണ്ട ശംഖുമുഖത്തെ ആറാട്ട് മണ്ഡപത്തിൽ കുടുംബശ്രീ യൂണിറ്റുകാരെ കൊണ്ട് ചിക്കനും ബീഫും പോർക്കും വിളമ്പിപ്പിക്കുന്ന ഫുഡ് ഫെസ്റ്റ് നടത്തുവാൻ വേണ്ടി പിണറായി വിജയനും CPM ഉത്തരവ് കൊടുത്തു എന്ന് പറയുമ്പോൾ ശംഖുമുഖത്ത് ശ്രീപത്മനാഭനെ ആറാട്ട് മണ്ഡപത്തിൽ എഴുന്നള്ളിച്ചിരിക്കുന്ന ചടങ്ങ് ഏത് വിധേനയും അലങ്കോലമാക്കുക, ഹൈന്ദവന്റെ വികാര വിശ്വാസങ്ങളെ വ്രണപ്പെടുത്തുക എന്നുള്ള പിണറായി വിജയന്റെയും CPM-ന്റെയും രഹസ്യ അജണ്ട തന്നെയാണ് ഇതിലൂടെ പുറത്തു വന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ ഹൈന്ദവ വിശ്വാസികൾ ഒരേ തരത്തിൽ പറയുന്നത്. സ്പീക്കർ AM Shamseer Ganapathi മിത്താണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്ലാസ്റ്റിക് സർജറിയാണ് ഗണപതി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുമ്പോഴും ശബരിമലയുടെ ആചാര അനുഷ്ഠാന വിശ്വാസ സങ്കല്പങ്ങൾക്ക് നിരക്കാത്ത രീതിയിൽ ശബരിമലയിൽ യൗവനയുക്തകളായ സ്ത്രീകളെ പോലീസിന്റെ യൂണിഫോം ഇടിവിച്ച് നടക്കൽ കൊണ്ടുപോയി തൊഴുവിച്ച പിണറായി വിജയനും പിണറായി വിജയന്റെ പോലീസും ഒന്ന് മനസ്സിലാക്കുക. ഹൈന്ദവ വിചാരങ്ങളെയും ഹൈന്ദവ വിശ്വാസികളെയും ഏത് തരത്തിൽ വ്രണപ്പെടുത്താമെന്നും ഹൈന്ദവന്റെ മെക്കിട്ട് കയറി കഴിഞ്ഞാൽ ആരും ചോദിക്കാനുണ്ടാകില്ല എന്നുള്ളൊരു സങ്കല്പമോ വിശ്വാസമോ CPM-നോ പിണറായി വിജയനോ ഉണ്ടെങ്കിൽ അത് തീർത്തും അബദ്ധജടിലം തന്നെയാണ്. ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ, അതായത് 2025 നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും 2026 നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലുമെല്ലാം ഇതിന് കൃത്യമായി തന്നെ ഹൈന്ദവ സമൂഹം മറുപടി കൊടുക്കും, ബാലറ്റിലൂടെ മറുപടി കൊടുക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഒരിക്കൽ ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് കണ്ണൂരിൽ ശ്രീനാരായണ ഗുരുദേവനെ ചങ്ങലക്കിയിട്ടുണ്ട് ഒരു പ്ലോട്ട് CPM നടത്തിയതെല്ലാം കൃത്യമായി ഇപ്പോഴും ജനങ്ങൾ ഓർക്കുന്നുണ്ട്. എന്തായാലും CPM-ഉം CPM-നോട് അനുബന്ധമായ ചില സംഘടനകളും ചേർന്നുകൊണ്ട് ഹൈന്ദവ വിശ്വാസ സങ്കല്പങ്ങളെ ഏത് വിധേനയും തകർത്തെറിയുക എന്നുള്ളൊരു രഹസ്യ അജണ്ട വച്ചുകൊണ്ട് തന്നെയാണ് പെരുമാറുന്നത്. അതിന് ചുക്കാൻ പിടിച്ചുകൊണ്ട് കേരളത്തിലെ CPM നയിക്കുന്ന സർക്കാരും CPM സർക്കാരിന്റെ ഭരണാധിപനായ മുഖ്യമന്ത്രിയായ പിണറായി വിജയനും കൂട്ടുനിൽക്കുന്നു എന്നുള്ളത് ഒരു കാരണവശാലും ആശാവഹമായ കാര്യമല്ല. പിണറായി വിജയനും CPM-ഉം ഹൈന്ദവ വികാരങ്ങളെ, ഹൈന്ദവ വിശ്വാസങ്ങളെ വ്രണപ്പെടുത്തുന്ന ഇത്തരം പരിപാടികളിൽ നിന്നും പിന്മാറിയില്ലെങ്കിൽ ശക്തമായ തിരിച്ചടികൾ നേരിടേണ്ടതായി വരും എന്ന് തന്നെയാണ് ഹൈന്ദവ സമൂഹം ഒറ്റക്കെട്ടായി ഇപ്പോൾ പറയുന്നത്. ഹൈന്ദവ വിശ്വാസ സങ്കല്പങ്ങളെയും ആചാരാനുഷ്ഠാനങ്ങളെയും നിരന്തരം വ്രണപ്പെടുത്തുന്ന പിണറായി വിജയന്റെ സർക്കാരിന്റെ ഇത്തരം ചെയ്തികളിൽ പൊറുതിമുട്ടിയ തിരുവനന്തപുരത്ത് ശ്രീപത്മനാഭന്റെ ആറാട്ട് തൊഴാനെത്തിയ രാജേഷ് എന്ന് പറഞ്ഞ ഒരാൾ അവിടെ ഉണ്ടായ സംഭവം വിവരിക്കുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വർഷത്തിൽ നടക്കുന്ന രണ്ട് ഉത്സവങ്ങൾ, അൽപ്പശി, പൈങ്കുനി, അതിന്റെ ആറാട്ട് ഘോഷയാത്ര തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ റൺവേയിലൂടെ കടന്ന് ശംഖുമുഖത്തുള്ള ആറാട്ട് മണ്ഡപത്തിൽ വന്ന് ഭഗവാന്റെ മൂന്ന് വാഹനങ്ങളും പത്മനാഭസ്വാമിയും നരസിംഹമൂർത്തിയും തിരുവമ്പാടി കൃഷ്ണനും ഗരുഡവാഹനത്തിൽ എഴുന്നള്ളി ആറാട്ടുകടവിലെത്തുമ്പോൾ ആറാട്ടുകടവിലെ മണ്ഡപത്തിലാണ് ഭഗവാനെ ഇരുത്തുന്നത്. അത്രയും പവിത്രവും പരിപാവനവുമായ ആ ആറാട്ടുകടവിനെ സമൂഹത്തിലെ ആരൊക്കെയോ ചേർന്നിട്ട് മലീമസമാക്കാനും ആചാരലംഘനങ്ങളും നടപ്പിലാക്കാനും വേണ്ടി ആരുടെയോ ഗൂഢതന്ത്രങ്ങളുടെ ഭാഗമായിട്ട് ആലപ്പുഴ കുടുംബശ്രീ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഒരു ഫുഡ് ഫെസ്റ്റ് അവിടെ നടക്കുന്നുണ്ട്. ഇന്ന് രാവിലെ അവിടെ ചെന്നപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞത് ഹൃദയഭേദകമായ കാഴ്ചയായിരുന്നു. കാരണം ഭഗവാനെ അത്രമാത്രം ഇഷ്ടപ്പെടുകയും പത്മനാഭദാസന്മാരായി ജീവിക്കുകയും ചെയ്യുന്ന തിരുവനന്തപുരം നിവാസികളുടെ ഹൃദയത്തിൽ തീകോരിയിടുന്നൊരു കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ആ മൂന്ന് ഭഗവാന്മാരും വന്നിരിക്കുന്ന ആ മണ്ഡപത്തിൽ കുടുംബശ്രീ ആൾക്കാരുടെ പാചകവും അതും നോൺ വെജ് മത്സ്യമാംസാദികൾ പാചകം ചെയ്യുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ഈ ഒരു ആചാരലംഘനത്തിനെതിരെ എല്ലാവരും പ്രതികരിക്കുകയും ഭഗവാന്റെ ആചാര അനുഷ്ഠാനങ്ങൾ മുൻകാലങ്ങളിലെ പോലെ നല്ല രീതിയിൽ നടത്താൻ സഹായിക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.